അങ്ങനെ വരും, അങ്ങനെ വരും. കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യവും തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ല അമ്മ.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
അമ്മ ഇപ്പൊ ഒട്ടും പറ്റില്ല അമ്മ.
എപ്പിഡ്യൂറലിലെ
നാച്ചുറൽ പ്രോസസ്സിൽ അങ്ങനെ ആലോചിക്കുക ഉള്ളതുകൊണ്ടാണ്.
മറ്റേതാണെങ്കിൽ ഇത്രയും സഹിക്കാൻ
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഇത്ര ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. അപ്പൊ ഇച്ചിരി ആശ്വാസം കിട്ടും.
ആ, പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
അമ്മ.
ഒന്നുമില്ലടാ.
അമ്മ.
മക്കളെ പുഷ് ചെയ്യ്.
പേടിക്കല്ലേ, ബേബി വരട്ടെ, പേടിക്കാതെ.
എടുക്ക്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, ഒന്ന് സഹിച്ചിട്ടില്ലേ.
ആ, അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. Good, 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 good. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എനിക്ക് പറ്റുന്നില്ല, പേടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
മക്കള് മുക്ക് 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 മുക്ക്.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
മകൾ പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
എന്റെ കാല്.
കാല് വേദനിക്കുന്ന?
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത്
അയ്യോ.
ഓസി, നിനക്ക് എന്ത് പറ്റാനോ? Just stay happy and positive.
മകൾ push ചെയ്യ്.
Be very strong.
Push ചെയ്തേ, push ചെയ്തേ, push ചെയ്തേ.
കണ്ണു.
Push ചെയ്തേ, push ചെയ്തേ, push ചെയ്തേ.
Very good, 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 very good.
ആൺകുഞ്ഞാ? 716.
716.
716. Okay.
ബോയാണോ?
Boy, boy, boy.
OC കഴിഞ്ഞു. Be happy. OC.
എനിക്ക്
അതല്ലേ?
തല കറങ്ങുന്നു.
Relax ചെയ്തു. Baby looks like
എന്റെ സെയിം
ശരിയാണ്.